ഗൈസ്, അപ്പൊ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുകളിലുള്ള ഫിഷ് ടാങ്കുകളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തിട്ട് നമ്മളൊരു ചെറിയ ഫാമിങ്ങിന്റെ സെറ്റപ്പ് ആക്കാൻ പോവാണ്. അപ്പൊ എല്ലാവരും ഫുൾ ആയിട്ട് തന്നെ ഇത് വീഡിയോ കാണാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോ.
ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ മീനുകളൊക്കെ ഇരിക്കുന്ന സൈഡ്. ഇവിടെ ഷാർക്കും ഗപ്പികളും ബാക്കിയുള്ള എല്ലാ മീനുകളെയും വെച്ചേക്കുന്നത് ഈ സൈഡിലാണ്. അപ്പോൾ എൻ്റെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗപ്പികളെയൊക്കെ ഒരു സെപ്പറേറ്റ് സെക്ഷനിലേക്ക് മാറ്റാനുള്ള പരിപാടിയാണ്. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു ഗൈസ്, നമ്മുടെ മെറ്റാലിക് ബ്ലൂ രണ്ടാമത് പ്രസവിച്ചു. ഇതേ എന്തോരം കുഞ്ഞുങ്ങളാ നോക്കി. ഇവിടെയാണ് നമ്മുടെ മെറ്റാലിക് ബ്ലൂ കിടക്കുന്നത്. അപ്പോൾ അതേ അവർ ഇപ്പോൾ ആദ്യം പ്രസവിച്ചപ്പോൾ അധികം കുഞ്ഞുങ്ങളെ കിട്ടിയില്ലെങ്കിൽ ഇപ്രാവശ്യം കുറേ കുഞ്ഞുങ്ങളുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, അടിയിൽ മൊത്തം കുഞ്ഞുങ്ങളാണ്. ഞാൻ ഇവിടെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ബാച്ചിലുള്ള കുഞ്ഞുങ്ങളെ വേറെ പാത്രത്തിലും സെക്കൻഡ് ബാച്ചിലുള്ളവരെ വേറെ പാത്രത്തിലാണ് ഇടുന്നത്. അപ്പോൾ കുറച്ചും കൂടി ക്വാളിറ്റി കിട്ടും ഗപ്പികൾക്ക്. ദേ ഇതാണ് നമ്മുടെ ആദ്യത്തെ ഇതിലുണ്ടായിരുന്ന കുഞ്ഞുങ്ങൾ. ഇത് മെറ്റാലിക് ബ്ലൂവിൻ്റെ തന്നെ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അവർ ഏകദേശം ഇപ്പോൾ നല്ലോണം വലുതായിട്ടുണ്ട്. ഞാൻ ചെയ്യാൻ പോണേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടെറസിൻ്റെ മുകളിൽ ഈ സൈഡിൽ, അപ്പോൾ അവിടെ മൊത്തം നമ്മുടെ ഗപ്പികളുടെ സെക്ഷനാക്കി മാറ്റാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിന് വേണ്ടി ഇതേ ഷീറ്റൊക്കെ കൊണ്ട് വച്ചിട്ടുണ്ട് മുകളിൽ കെട്ടാൻ വേണ്ടി. പിന്നെ ഇവിടെയാണെങ്കിൽ ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. അപ്പം ഞാൻ മഴ മാറാൻ നോക്കിയെന്നായിരുന്നു, പക്ഷേ അതുകൊണ്ടൊന്നും കാര്യമില്ല. അപ്പം ഞാൻ മഴയത്ത് തന്നെ അങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇവിടെയാണെങ്കിൽ മൊത്തം പായൽ പിടിച്ച് ആകെ അലമ്പായി കിടക്കാണ്. അപ്പം ഞാനത് മൊത്തം ക്ലീൻ ചെയ്യാണ്. അങ്ങനെ താഴെയുള്ള പായലൊക്കെ ഏകദേശമൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ദേ ഇതാണ് നമ്മളിവിടെ കെട്ടാൻ പോണ ഷീറ്റ്. ഇത് ഞാൻ വേറെ സ്ഥലത്ത് നിന്ന് അയച്ചുകൊണ്ട് വന്നേക്കണ ഷീറ്റാണ്. അതുകൊണ്ട് തന്നെ ഇതുമ്മ വള്ളിയൊക്കെ ഉണ്ട്. അപ്പം നമുക്കിത് കെട്ടാനുള്ള പരിപാടികളൊക്കെ നോക്കാം. അപ്പം അതേ ഈ ഷീറ്റിൻ്റെ കമ്പിമ്മ തന്നെയാണ് ഞാൻ ഇത് കെട്ടിക്കൊടുക്കുന്നത് ഗൈസ്. അപ്പം അങ്ങനെ ഈ സൈഡ് മൊത്തം ഞാൻ കെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി അപ്പുറത്തെ സൈഡും കൂടി കെട്ടണം. ഇപ്പം അതേ വെറുതെ ഞാൻ മുകളിൽ കൂടെ ഷീറ്റ് ഇട്ടേക്കുന്നതാണ്. ഞാൻ ഇപ്പോൾ കെട്ടാൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ ആ തെങ്ങുമ്മയും പിന്നെ അപ്പുറത്തൊരു മരത്തുമ്മയും കൂടിയാണ്. അങ്ങനെ ഷീറ്റിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് താഴെയായിട്ട് നമ്മുടെ ഗപ്പികളുടെ ടാങ്കൊക്കെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ഞാൻ ഓരോരോ ബേസിൻസായിട്ട് ഇവിടെ കൊണ്ട് അങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ എല്ലാ ബേസിനും ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയൊരു പരിപാടിയും കൂടി ഉണ്ട്. അതായത് നമ്മുടെ ഈ സൈഡിലിരിക്കണ നമ്മുടെ ഷാർക്കിൻ്റെ ടാങ്ക് എടുത്ത് ഇവിടെ ഒന്ന് വെക്കണം. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു ഓർഡറിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത് ഗൈസ്. അപ്പം അങ്ങനെ എല്ലാം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഈ സൈഡ് നോക്കാൻ നേരത്ത് നമ്മുടെ റെഡ് ടൈലിൻ്റെ ടാങ്ക് ഉണ്ട്, പിന്നെ വാഹയുടെ ടാങ്കും വെച്ചിട്ടുണ്ട്, പിന്നെ നമ്മുടെ ഷാർക്കിൻ്റെ ടാങ്കൊക്കെ ഇവിടെയാണ്. പിന്നെ ഈ സൈഡാണ് നമ്മുടെ ഗപ്പികളുടെ ഇതൊക്കെ വച്ചേക്കുന്നത് ഗപ്പി കുഞ്ഞുങ്ങളെ മാറ്റാനുള്ള പാത്രങ്ങളാണ്. പിന്നെ തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ ഗപ്പി കുഞ്ഞുങ്ങൾ ഇപ്പം ഇട്ടേക്കണ രണ്ട് പാത്രവും വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഈ അടുത്ത് ബ്രീഡായ ഗപ്പി കുഞ്ഞുങ്ങൾ. പിന്നെ ഇത് ആദ്യത്തെ ഗപ്പി കുഞ്ഞുങ്ങളാണ്. പിന്നെ നമ്മുടെ ബാക്കിയുള്ള ഗപ്പികളൊക്കെ വെച്ചേക്കുന്നത് ഓരോരോ ബേസിലായിട്ട് ഇങ്ങനെ വെച്ചേക്കാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ആരും മറക്കരുത് ഗൈസ്. അപ്പോൾ ഓക്കെ ഗൈസ്.